Sheela's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ വളരെ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ മഞ്ഞുകാലം തുടങ്ങിയ ഈ സമയത്ത് സ്കിൻ ഡ്രൈ ആയി എല്ലാവർക്കും ഈച്ചിങ് ഉണ്ടാകുന്ന സമയത്ത് ഈ Home remedy എല്ലാവർക്കും ഉപയോഗപ്രദമായിരിക്കും. അരക്കപ്പ് പാൽ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കുറച്ചു നേരം ഇളക്കി കഴിയുമ്പോൾ ശർക്കരയും പാലും നല്ലവണ്ണം യോജിച്ച് ശർക്കരയും പാലും കൂടി ചേർന്ന വെള്ളം വേറെയും ക്രീം പോലെയുള്ള ഭാഗം വേറെയുമാകും. അതുവരെ ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യുക. ഒരു ചായ അരിപ്പയിൽ അരിച്ചെടുത്ത് ആ ക്രീം കുളിക്കുമ്പോൾ ചെറു ചൂടോടെ ശരീരത്ത് തേച്ച് കുളിക്കുക. കാലിലും കയ്യിലും നല്ലവണ്ണം തേച്ചാൽ ഡ്രൈനെസ് നൂറ് ശതമാനവും ഉണ്ടാകില്ല. ഇതൊരു ചർമ്മം സംരക്ഷിക്കുന്നതിനുള്ള ഒരു വഴിയും കൂടി ആയതുകൊണ്ട് എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാം. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും സോപ്പിന് പകരം ഇത് ഉപയോഗിക്കാം. നല്ല മാറ്റമുണ്ടാകും. ശരീരത്തെ കറുത്ത പാടുകളും ചുളിവുകളും എല്ലാം മാറിക്കിട്ടും. പാലൊരു നല്ല ക്ലെൻസറും ശർക്കര ഡ്രൈനെസ് മാറുന്നതിനുള്ള മാറുന്നതിനും അത്യുത്തമമാണ്.